എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയായിട്ടും ഉള്ളിൽ നല്ല ലെയറോട് കൂടിയതും വളരെ ഹെൽത്തിയുമായിട്ടുള്ളൊരു പലഹാരമാണിത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3 സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉപ്പും എണ്ണയും പൊടിയും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ പലഹാരം ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. എണ്ണയും ചേർത്ത് നല്ല പോലെ പൊടിയൊന്ന് തിരുമ്മിയെടുക്കുക. ഇതാ ഇപ്പോൾ അത് തിരുമ്മി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറച്ചൊന്ന് ഒത്തിരി അങ്ങ് ടൈറ്റല്ലാതെ നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആയിരിക്കണം നമ്മൾ കുഴച്ചെടുക്കുന്ന മാവ്. ഇപ്പം ഞാനിതാ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയമൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്കിതിലോട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിനായി ഒരു പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചൂടാക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ഒരു 2 മീഡിയം സൈസിലുള്ള സവോള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് കൂടി അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഇനി സവോള നമുക്ക് നല്ലപോലെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഞാൻ അതിലോട്ട് സവോള പെട്ടെന്ന് വഴന്നു വരാനും ഫില്ലിങ്ങിലോട്ട് ആവശ്യത്തിനുമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇതാ സവോള നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് ഒരു ബ്രൗൺ കളറെല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ളതാണ് ചേർത്ത് കൊടുത്തത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ അര ടീസ്പൂൺ മതിയാകും. വാങ്ങുന്നതാണെങ്കിൽ ഒരു 3/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല പോലെ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി പൊടികൾ നല്ല പോലെ ഒന്ന് ചൂടായി കിട്ടണം. പൊടികൾ ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ ദാ പൊടികൾ നല്ല പോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ തക്കാളിയാണ് ഞാൻ ചെറുതായെന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വലുതില്ല എന്നുണ്ടെങ്കിൽ 2 ചെറിയ എണ്ണം ചേർത്ത് കൊടുത്താലും മതിയാകും. തക്കാളി കൂടി ചേർത്ത് ഈ മസാലയിലോട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
ഇപ്പോൾ ഇതാ തക്കാളിയും സവോളയും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്തുടഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാകും. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ എന്താ ഒരു 4 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയെല്ലാം നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇതുപോലെ തവി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ തക്കാളി നല്ല പോലെ ഉടഞ്ഞ് നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. അതിൽ നിന്നിപ്പോൾ ദാ എണ്ണയെല്ലാം തെളിഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ദാ ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ വേവിച്ച് ഉടച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വലിയ പൊട്ടറ്റോ ഇല്ലാന്നുണ്ടെങ്കിൽ 2 ചെറിയ പൊട്ടറ്റോ, 1 കപ്പ് പൊട്ടറ്റോ ഇതുപോലൊന്ന് വേവിച്ച് ഉടച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം ഈ മസാലക്കൂട്ടിലോട്ട്. ഇപ്പോൾ ദാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ ഫില്ലിംഗ് റെഡിയാക്കിയ സമയം കൊണ്ട് നമ്മുടെ മാവ് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ മാവിനെ ഓരോരോ ചെറിയ ബോൾസാക്കി മാറ്റിയെടുക്കണം. തീരെ ചെറിയ ബോൾസാക്കി എടുക്കരുത്. ഞാനിപ്പോൾ ഈ 2 കപ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ മാവ് കൊണ്ട് 10 ബോൾസാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള 10 ബോൾസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അത് ഡ്രൈ ആയി പോകാതെ ഒന്ന് അടച്ചു വെക്കണം. ഇനി നമ്മൾ എവിടെയാണോ ഇത് പരത്താൻ എടുക്കുന്നത്, ചപ്പാത്തി പലകയിലോ കൗണ്ടർ ടോപ്പിലോ എവിടെയാണെങ്കിലും കുറച്ച് പൊടിയൊന്ന് തൂക്കി കൊടുക്കണം. ഞാൻ ഗോതമ്പ് പൊടി തന്നെയാണ് തൂകിയിരിക്കുന്നത്. ഇനി ഇത് പൊടിയിൽ ഈ ബോൾസ് ഒന്ന് നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. നമുക്ക് പറ്റുന്നത്രയും തിന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ദാ നല്ല പോലെ ഒന്ന് തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറോ ഗീയോ ഒക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് മുകളിലോട്ടും കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. ഇനി ഇതാ അതിൻ്റെ നടുഭാഗത്തുനിന്ന് ഒരു കത്തി വെച്ചിട്ട് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കണം. ഇനി ആ വര വീണ ഭാഗം ഇതുപോലൊന്ന് മടക്കി നമുക്കിനി ഇതൊന്ന് ചുരുട്ടിയെടുക്കണം. ഇതുപോലെ പതുക്കെ കൈവച്ചിട്ട് ഒന്ന് ചുരുട്ടിയെടുക്കുക. പിന്നീട് നമുക്കിതിങ്ങനെ ഉരുട്ടിയെടുത്താൽ മതിയാകും. ഇത് നല്ലപോലെ പെട്ടെന്ന് തന്നെ ഉരുണ്ട് കിട്ടുന്നതാണ്. നല്ല എളുപ്പത്തിൽ നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ നല്ല തിന്നായിട്ട് പരത്തിയിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ലെയറോട് കൂടിയ പലഹാരം കിട്ടുക. ഇനി ഇതാ അത് മുകളിൽ നിന്നും ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് താഴോട്ട് കൊടുക്കണം. താഴെ നിന്നും പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് മുകളിലോട്ട് കൊടുക്കണം. അതിനുശേഷം 2 വിരലും വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കാറുണ്ട്. ഇപ്പം ഞാൻ ഇതാ മുഴുവനും അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കല്ലിൽ വെച്ച് തന്നെ ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കണം. ഇപ്പം നമ്മൾ തിന്നായിട്ട് പരത്തിയെടുക്കരുത്. നമുക്ക് ഏത് വലുപ്പത്തിലാണോ പലഹാരം ഉണ്ടാക്കേണ്ടത് ആ ഒരു വലുപ്പത്തിനനുസരിച്ചിട്ട് തിന്നാക്കി പരത്തിയാൽ മതിയാകും. ഒത്തിരി തിന്നാക്കണ്ട. ഞാനിപ്പോൾ ഒരു ചപ്പാത്തിയുടെ പരുവത്തിലാണ് ഒന്ന് പരത്തിയെടുക്കുന്നത്. ഇനി ഇതിലോട്ട് എത്ര ഫില്ലിങ് വെക്കാൻ പറ്റുമോ അത്രയും വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ ചെറിയത് മതിയെങ്കിൽ ചെറു ചെറുതായിട്ട് പരത്തിയെടുത്താലും മതിയാകും. ഇപ്പം ഞാൻ എന്താ 2 ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് ഞാൻ എന്താ മുട്ട പുഴുങ്ങിയത് ഒന്ന് പകുതിയായിട്ട് കട്ട് ചെയ്തതാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിന് പകരം ചിക്കനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതുപോലെ മടക്കി നല്ല പോലെ ഒന്ന് ടൈറ്റായിട്ട് മടക്കിയെടുക്കണം. രണ്ട് സൈഡിൽ നിന്ന് മടക്കി വീണ്ടും രണ്ട് സൈഡിൽ നിന്ന് മടക്കിയെടുത്താൽ മതിയാകും. ഇനി ഇത് വെള്ളം ചേർത്ത് ഒട്ടിക്കേണ്ടെന്ന് ആവശ്യമില്ല, നല്ല പോലെ നമുക്ക് ഒട്ടിക്കിട്ടുന്നതായിരിക്കും. ഇതിൽ നമ്മൾ എണ്ണയൊക്കെ ചേർത്ത് കുഴച്ചതുകൊണ്ട് ഇതുപോലെ നല്ല പോലെ പ്രസ്സായിട്ട് ഒട്ടിക്കിട്ടും. നല്ല സോഫ്റ്റായിട്ടാണ് നമ്മൾ കുഴച്ചെടുത്തെങ്കിൽ ഒരു പ്രശ്നവുമില്ലാതെ നമുക്കിതുപോലെ ഒട്ടിക്കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവനും ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ചെറുതായിട്ട് മതിയെന്നുണ്ടെങ്കിൽ ചെറിയ ബോൾസാക്കി എടുത്താലും മതിയാകും. ഇനി നമുക്കിത് ആവിയിൽ വേവിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പം കുറച്ച് എണ്ണ എടുത്തിട്ട് തിരിച്ചും മറിച്ചുവിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കൊരു കുഴിയുള്ള പാത്രത്തിൽ കുറച്ചും കൂടി എണ്ണ എടുത്തിട്ട് മുക്കി പൊരിച്ചും എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഒരു സൈഡൊന്ന് കളറെല്ലാം മാറി ഒന്ന് മൊരിഞ്ഞു വന്നു കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാൻ നേരം ശ്രദ്ധിക്കണം, കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് എണ്ണയിലോട്ട് പെട്ടെന്ന് വീഴുമ്പോൾ നമ്മുടെ ദേഹത്തോട്ട് എണ്ണ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറു സൈഡ് കൂടി നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇത് നല്ല പോലെ ക്രിസ്പിയായി പൊള്ളച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡ് മറു സൈഡും കൂടി ഇതുപോലെ തന്നെ ക്രിസ്പിയായിട്ട് പൊള്ളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല പോലെ ഒരു ബ്രൗൺ കളറായി നല്ല പോലെ പൊള്ളച്ച് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെരിച്ച് വെച്ച് കൊടുത്ത് ഈ രണ്ട് സൈഡ് കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാ സൈഡും ഇതുപോലൊന്ന് ചരിച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നമ്മളാ ഒന്ന് പരത്തിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കുറച്ചൊരു പ്രശ്നമായിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ടും, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ മൈദ യൂസ് ചെയ്യാവുന്നതാണ്. ഗോതമ്പ് പൊടി കുറച്ചുകൂടി ഹെൽത്തി ആയതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി യൂസ് ചെയ്തത്. ഇത് നല്ല പുറമേ ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല ലെയറോട് കൂടിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.